നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്ത് മടങ്ങുന്നവർക്കും ഇത്തരത്തിൽ ഉള്ള രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് മടങ്ങുന്നവർക്കുമൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വിമാനത്തിൽ കയറ്റാൻ സാധിക്കുന്ന സാധനങ്ങളുടെ ഭാരത്തിന്റെ അളവാണ്. പലപ്പോഴും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഭാരം തൂക്കി നോക്കുമ്പോൾ അത് അനുവദിക്കുന്ന അളവിനേക്കാൾ കൂടുതലാകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി മിക്കവരും ചെയ്യുന്നത് ആവശ്യമായിട്ടുള്ള സാധനമാണെങ്കിലും അത് മാറ്റിവെച്ച് അത് തിരികെ നൽകുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമാകുന്ന തീരുമാനമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Air Arabia കൊണ്ടുവന്നിരുന്നത്. അതായത് വിമാനയാത്രികർക്ക് കയ്യിൽ കരുതാകുന്ന ഹാൻഡ് ബാഗിന്റെ ഭാരപരിധി ഉയർത്തിയിരിക്കുകയാണ് Air Arabia. ഇതുപ്രകാരം ഇനി മുതൽ 10 കിലോ ഭാരം വരെ യാത്രക്കാർക്ക് കയ്യിൽ കരുതാനാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻപ് എയർ അറേബ്യൻ യാത്രക്കാർക്ക് കയ്യിൽ കരുതാകുന്ന ഭാരം എന്ന് പറയുന്നത് 7 കിലോഗ്രാം മാത്രമായിരുന്നു. ഈ ഭാരയളവിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഹാൻഡ് ബാഗിന് പുറമെ ഒരു പേഴ്സണൽ ബാഗ് കൂടി കയ്യിൽ കരുതാമെന്നും Air Arabia അറിയിച്ചിട്ടുണ്ട്. Back pack, duty free bag, ചെറിയ ബാഗ് എന്നിവയാണ് യാത്രക്കാർക്ക് കൈവശം വെക്കാൻ സാധിക്കുന്നവ. കുട്ടികളുമായി വരുന്ന യാത്രക്കാർക്ക് 3 കിലോഗ്രാം ഭാരം വരെ അധികം കയ്യിൽ വെക്കാമെന്നും Air Arabia തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എന്തിനാണ് വിമാനത്തിൽ ലഗേജിനൊക്കെ ഭാരനിയന്ത്രണങ്ങൾ നൽകിയിരിക്കുന്നത് എന്നതിനെ കുറിച്ച് കൂടെ പറയാം. അതായത് ഇതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സുരക്ഷ തന്നെയാണ്. ഒരു നിശ്ചിത അളവിലുള്ള ഭാരം വഹിച്ചുകൊണ്ടാണ് വിമാനങ്ങൾക്ക് പറക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ കൂടുതൽ ഭാരം കൊണ്ടുപോകുക എന്നത് ഗുരുതര അപകടങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധിച്ചേക്കും. അത്തരം അപകട സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഭാരപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ ഘടന, എഞ്ചിനുകൾ, ചിറകുകൾ പോലുള്ള നിർദ്ദിഷ്ട ലോഡുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അമിതമായിട്ടുള്ള ഭാരം ഈ ഘടകങ്ങളെ സമ്മർദ്ദത്തിലാക്കിയേക്കും. ഇത് വിമാനത്തിന് ഉയർത്താനോ ഉയരം നിലനിർത്താനോ ബുദ്ധിമുട്ടുണ്ടാക്കും. എഞ്ചിൻ തകരാറുണ്ടാകുകയാണെങ്കിൽ പോലും അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ള വിമാനത്തിന്റെ കഴിവിനെ അധികമായിട്ടുള്ള ലഗേജ് കൊണ്ടുപോകുന്നത് കൊണ്ട് തടസ്സമായേക്കാം. അടുത്ത കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ധനക്ഷമതയാണ്. കൂടുതൽ ഭാരം എന്നാൽ വിമാനത്തിന് പറക്കാൻ കൂടുതൽ ഇന്ധനം ആവശ്യമാണ് എന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക കാരണങ്ങളാലും ചെലവ് ലാഭിക്കാൻ വേണ്ടിയും ഇന്ധന ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എയർലൈനുകൾ ഇത്തരത്തിൽ ലഗേജ് നിയന്ത്രണങ്ങൾ വരുത്തുന്നത്. ലഗേജ് ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ സൂക്ഷിക്കുന്നതിലൂടെ വിമാന കമ്പനികൾ വിമാനത്തിനാവശ്യമായ ഇന്ധനം മാത്രമേ ഉപയോഗിക്കാനാകുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുന്നുണ്ട്. ഇത് ടിക്കറ്റ് വില കുറയ്ക്കുകയും വിമാനത്തിന്റെ കാർബൺ കാൽപ്പാടുകൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് വിമാനത്തിന്റെ ബാലൻസും സ്ഥിരതയും. പറക്കുമ്പോൾ ശരിയായിട്ടുള്ള ബാലൻസ് നിലനിർത്താൻ വിമാനത്തിന് അവയുടെ ഭാരം തുല്യമായി വിതരണം ചെയ്യേണ്ടതുണ്ട്. ലഗേജ് വളരെ ഭാരമുള്ളതോ അസമമായി വിതരണം ചെയ്തതോ ആണെങ്കിൽ അത് വിമാനത്തിന്റെ ഗുരുത്വാകർഷണ കേന്ദ്രത്തെ ബാധിച്ചേക്കും. ഇത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് വിമാനത്തിലെ യാത്രികർക്ക് ഒരു നിശ്ചിത പരിധിയിലുള്ള വെയിറ്റ് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ഇത്തരം അപകടകരമായിട്ടുള്ള അവസ്ഥകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിമാനത്തിൽ ഒരാൾ ഇത്ര അളവിലുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് പറയുന്നത്.